നമസ്കാരം എല്ലാവർക്കും ഇമ്മ്യൂണി വില്ലേജ് കമ്പ്യൂട്ടിങ്ങിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ഡിഫറെൻറ്റ് ടോപ്പിക്കാണ് സംസാരിക്കുന്നത്. ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വിഷയം ഇന്ന് കരിക്കാണ്. karikku ചാനൽ കാണാത്തതായിട്ട് ഒരുപക്ഷേ ഈ ചാനൽ കാണുന്ന ആരും തന്നെ ഉണ്ടായിരിക്കില്ല. ഞാൻ സ്ഥിരമായി കാണുന്ന ഒരു ചാനലാണ്. വളരെയധികം നല്ല നല്ല രസമുള്ള ടോപ്പിക്കുകൾ, അതുപോലെ തന്നെ therapara ഒക്കെ വളരെയധികം ഇഷ്ടമുള്ള ഒരാളാണ്. ഒരു എപ്പിസോഡ് വന്നാൽ ഉടനെ തന്നെ ഞാനത് കാണാൻ ശ്രമിക്കാറുണ്ട്. ഒരു ദിവസം രാത്രി ആണ് ആദ്യമായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടത്. തുടർച്ചയായിട്ട് ഞാൻ ആ എപ്പിസോഡ് മുഴുവൻ, അന്ന് 14 എപ്പിസോഡാണ് വന്നത്, ആ 14 എപ്പിസോഡ് ഞാൻ കണ്ട് തീർത്തിട്ടുണ്ടായി. അപ്പോൾ അത്രയും രസകരമായി മുന്നോട്ട് പോകുന്ന ഒരു malayalam ചാനലാണ് ഇത്. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഈ ടോപ്പിക് എടുത്തു എന്നുള്ളത് നിങ്ങൾക്ക് തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. കഴിഞ്ഞ എപ്പിസോഡിലൊരു ഭാഗം ഉണ്ടായിരുന്നു, ഹാക്ക് ചെയ്യുന്നത്, അതായത് സി ട്രാക്കർ ഹാക്ക് ചെയ്യാൻ വേണ്ടി, നമ്മുടെ ശംഭുവിൻ്റെ സി ട്രാക്കർ ഹാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്, ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാനത് പെട്ടെന്ന് നോക്കിയപ്പോൾ എനിക്ക് കാര്യം കത്തി. അതെന്താണ് എന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്. ഹാക്ക് ചെയ്യുന്ന സീനുകൾ നമ്മൾ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇന്ദ്രപ്രസ്ഥം എന്നൊരു സിനിമയിൽ മമ്മൂട്ടി നാസയിലെ സാധനമൊക്കെ ഉണ്ടാക്കി കൊടുത്തു എന്നൊക്കെ പറയുന്നൊരു സീനുണ്ട്. അപ്പോൾ അതിനകത്ത് മീഡിയ പ്ലെയർ, വിൻഡോസ് മീഡിയ പ്ലെയറിലാണ് അവർ ഹാക്ക് ചെയ്യുന്ന സീനോ അല്ലെങ്കിൽ ഫേസ് ഡിറ്റക്ട് ചെയ്യുന്ന സീനൊക്കെ അവർ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഒരുപാട് രസകരമായിട്ടുള്ള കാര്യങ്ങൾ സിനിമകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ karikku ഇവിടെ ഹാക്കിംഗ് എന്ന് പറഞ്ഞിട്ട് ഉപയോഗിച്ചൊരു സാധനം, ആ ഒരു ടോപ്പിക്കാണ് നമ്മുടെ ചാനലുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ടോപ്പിക് സെലക്ട് ചെയ്യാനുള്ള കാരണം. വേറെ ഒന്നുമല്ല, നമ്മൾ gnulinux operating സിസ്റ്റങ്ങളെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ലിനക്സിൽ വർക്ക് ചെയ്യുന്നൊരു ടൂൾ ഉപയോഗിച്ചിട്ടാണ് ഇവർ ഹാക്കിങ്ങിൻ്റെ പ്രതീതി സൃഷ്ടിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഈ വിൻഡോയിൽ കാണുന്നത് അവർ ഹാക്കിംഗ് ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുള്ള സ്ക്രീനാണ്. ഇതിനകത്ത് അവർ ഉപയോഗിച്ചിരിക്കുന്നത് htop എന്ന് പറയുന്നൊരു ടൂളാണ്. htop എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് പ്രോസസ്സർ എത്രത്തോളം വർക്ക് ചെയ്യുന്നുണ്ട്, റാം എത്രത്തോളം വർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഏതൊക്കെ പ്രോസസ്സുകൾ എത്രത്തോളം മെമ്മറിയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഏതൊക്കെ പ്രോസസ്സാണ് വർക്ക് ചെയ്തിരുന്നുള്ള ടാസ്ക് മാനേജറിലെ വിൻഡോസിൻ്റെ അതുപോലത്തെ ഒരു സോഫ്റ്റ്വെയറാണ് htop. അത് ടോപ്പ് എന്നുള്ളതാണ് ഡിഫോൾട്ട് ആയിട്ടുള്ള സാധനം. htop എന്നുള്ളത് അഡീഷണലി കുറച്ചുകൂടി ഭംഗിയിൽ കാണിച്ചു തരുന്ന ഒരു സോഫ്റ്റ്വെയറാണ്. അതെല്ലാ ലിനക്സ് സിസ്റ്റങ്ങളിലും വർക്ക് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയറാണ്. ആ സോഫ്റ്റ്വെയർ ടെർമിനലകത്താണ് വർക്ക് ചെയ്യുക. ടെർമിനലകത്ത് അവരിത് ഓൺ ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു ഹാക്കിംഗ് പ്രതീതി സൃഷ്ടിക്കുന്നത്. htop മാത്രമല്ല, വേറെ പല സോഫ്റ്റ്വെയറുകളും ഒരു ടെർമിനലകത്ത് തന്നെ വിവിധ കോളങ്ങളിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടാണ് മൊത്തത്തിൽ ഒരു ഹാക്കിംഗ് പ്രതീതി സൃഷ്ടിച്ചെടുത്തിട്ടുള്ളത്. htopന് പുറമെ പിന്നീട് ഞാൻ കണ്ടത് ട്രീ എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയർ ആയിരുന്നു. ട്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോൾഡറുകൾ ഇങ്ങനെ ട്രീ രൂപത്തിൽ ഇങ്ങനെ ലിസ്റ്റ് ലിസ്റ്റായി കാണിക്കുന്ന ഒരു സംവിധാനമാണ്. അതും ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ htop ഒന്നുകൂടി പരിചയപ്പെടുത്താം. ഇപ്പോൾ നിങ്ങൾ വിൻഡോയിൽ കാണുന്നത് പോലെ ഒരു ടെർമിനൽ ഓപ്പൺ ചെയ്ത് htop എന്നടിച്ച് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്യണം. htop നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം ആദ്യം. അതിനുശേഷം htop എന്ന് അടിച്ച് കഴിഞ്ഞാൽ, എൻ്റർ അടിച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ഈ കാണുന്ന പോലെ എത്രത്തോളം റാം ഉപയോഗിക്കുന്നു, എത്രത്തോളം പ്രോസസ്സർ ഉപയോഗിക്കുന്നു എന്നുള്ളത് കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾ ഈ ചിത്രത്തിനെ നേരത്തെ ഹാക്കിംഗ് ചിത്രമെന്ന് കമ്പയർ ചെയ്ത് നോക്കിയേ, രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് വേണ്ടി പാസ് ചെയ്യാനാണ് ഞാനൊരു വിഷയം തരുന്നത്. മാത്രമല്ല ഇതിന് വേറൊരു ദുരുദ്ദേശം കൂടിയുണ്ട്. കാരണം നമ്മൾ ലിനക്സിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങളുമായി ലിങ്ക് ചെയ്ത് പറയുമ്പോൾ വളരെ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരത്തിൽ ഇതിനെക്കുറിച്ച് പറയാൻ, htop കുറിച്ച് പറയാൻ ഇതിൽ നല്ലൊരു അവസരം ഇനി വരാനില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഈ കരിക്കുമായി ബന്ധപ്പെടുത്തി ഈ ഒരു വിഷയം നിങ്ങളുമായി ചർച്ച ചെയ്തത്. അപ്പോൾ എന്തായാലും ലിനക്സുമായി ബന്ധപ്പെട്ടതും ജനറൽ ടെക്നോളജിയുമായി ബന്ധപ്പെട്ടതുമായ ഒട്ടനേകം വിഷയങ്ങളുമായിട്ട് ഇമ്മിണി വലിയ കമ്പ്യൂട്ടിംഗ് വീണ്ടും വരും. നമ്മൾ ബിറ്റ്കോയിനെ കുറിച്ചുള്ള വീഡിയോ ഷൂട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ വളരെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് തട്ടിക്കൂട്ടി പെട്ടെന്ന് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ആ വീഡിയോകൾക്കായി കാത്തിരിക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ. ഹാക്ക് ചെയ്യുന്ന എടാ സിനിമയുടെ പേരെന്താ? ഇന്ദ്രപ്രസ്ഥം.